Hi friends, welcome back to my YouTube channel Myna's Smile. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കുന്ന വീഡിയോ ഒക്കെ ഞാനൊരു ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു കോളിഫ്ലവർ വെച്ചിട്ട് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ ബജ്ജി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് ഇടുന്ന നമ്മൾ അതിന് മുന്നേ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇരുന്നാൽ പിന്നെ ഇതൊരു വീഡിയോ എടുത്തേക്കാം എന്നും പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ബേസനിലേക്ക് കടലമാവ് ഇടുന്നതിന് തൊട്ട് മുന്നേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കടലമാവ്, കോൺഫ്ലവർ പൊടി, പിന്നെ അതെല്ലാം ഒരു കണക്കിനാട്ടോ. എനിക്കിതിൻ്റെ കറക്റ്റ് പാകമൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കേട്ടോ. അപ്പോൾ നമ്മൾ കടലമാവ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടിയാണ്. എൻ്റെ കയ്യിൽ കാശ്മീരി പൊടിയൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കളറും ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് കായപ്പൊടിയാണ് കേട്ടോ. ഈ കായം നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന കായ, ആ കായാണ്. അല്ലെങ്കിൽ നമുക്ക് ഉണക്കി പൊടിച്ചിട്ട് നമ്മുടെ കട്ടിക്കായാണെങ്കിൽ അത് നമുക്ക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുക, അതും ചേർക്കാം. അങ്ങനെ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അത്യാവശ്യം എന്തായിരിക്കും, ഉപ്പാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇതെല്ലാം നമുക്കൊരു ആ ഒരു കൈയളവിന് ചേർത്താൽ മതി. അപ്പോൾ എനിക്കിതിൻ്റെ കറക്റ്റ് അളവൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. ഞാനിതെല്ലാം ഒരു കണക്കിന് നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒരു 10 രൂപയുടെ കടലമാവ് അങ്ങനെയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 2-3 ടീസ്പൂൺ നമ്മുടെ കോൺഫ്ലവർ പൊടി അങ്ങനെയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മുടെ ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ, പിന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മളിത് ഈ ഗരം മസാലയില്ലേ, ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് കുരുമുളക് പൊടി ചേർക്കണമെന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ അടുത്ത് കാണിച്ചത്. പിന്നെ ഞാൻ നമ്മുടെ ഈ മുളക് പൊടി ഉണ്ടല്ലോ, അതിന് ഇച്ചിരി എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ, കാശ്മീരി അല്ലല്ലോ, നമ്മൾ കുരുമുളക് പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഗരം മസാലപ്പൊടി ചേർത്തു. പിന്നെ ഉള്ളത് ഈ ഒരു കെച്ചപ്പാണ് കേട്ടോ, ടൊമാറ്റോ, അതിൻ്റെ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വീഡിയോസിൽ കണ്ടതാണ്, ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെ കണ്ടതുകൊണ്ട് അങ്ങനെ ചേർക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ചെറിയ ചെറിയ തരിപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ നല്ല പേസ്റ്റ് പോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് മിക്സിയിലൊക്കെ നല്ലപോലെ ഇങ്ങനെ അടിച്ചെടുത്താലും നല്ലതാണ്. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, കയ്യിൽ തന്നെ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ കോളിഫ്ലവർ നമ്മൾ ഇങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്. ചിലർ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ഒരു ശകല ഉപ്പൊന്ന് കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പൊന്ന് പെരട്ടി കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്തതാണ്. ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ ആ ഒരു ടൈം അളവിൽ കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് ഏകദേശം അതൊന്ന് വെന്ത് വരും. പിന്നെ നമ്മുടെ അടുപ്പത്ത് നമ്മുടെ അടിക്കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ ഈ ഉരുളിയിലിട്ട് വേണം നമുക്ക് ഇനി ഇതിങ്ങ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഓയിലാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പാം ഓയിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വറുത്തെടുക്കാം. ആദ്യം നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലാകുമ്പോൾ അടി പിടിക്കത്തൊന്നുമില്ല. നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നല്ലപോലെ വറുത്തെടുക്കാം.
അങ്ങനെ നമ്മുടെ മാവ് റെഡിയാണ്. നമ്മുടെ ആ ഒരു കോളിഫ്ലവർ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം നമ്മുടെ എണ്ണ ചൂടായതിന് ശേഷം മാത്രം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്ത് കൊടുക്കാം. 2-3 ഘട്ടമായിട്ട് നമുക്കിതിങ്ങ് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാവ്. ഇപ്പം ആ സമയമായപ്പോൾ നമ്മുടെ ശിവക്കുട്ടനും കാത്തുമ്മയും കൂടി അടുക്കളയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുമായിട്ട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ ഒരു എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 2-3 തുള്ളി മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും എണ്ണ തിളച്ചിട്ടുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ നമുക്ക് എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ തിള വരും നമ്മുടെ മാവിൻ്റെ ചുറ്റും കണ്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ആ ഒരു കോളിഫ്ലവർ നല്ലോണം നമുക്ക് അതിലേക്ക് നമ്മുടെ മാവിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ചിലരിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിട്ട് ഈ മുക്കിയിട്ട് കുടഞ്ഞിട്ടിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ മാവ് കൂടുതലായി പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഫോണ് കൈ പിടിച്ചിട്ട് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എണ്ണയുമാണ് എനിക്ക് പേടിയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ആദ്യത്തെ സെറ്റ് ഇട്ടിരുന്നത് അമ്മയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കോളിഫ്ലവർ എല്ലാം ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചിലരിങ്ങനെ കോരി ഇങ്ങനെ അഞ്ചാറെണ്ണമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. എനിക്കൊരു പേടി, കാരണം അത് എങ്ങനെയാവും വിടുത്ത് വിടുത്ത് വരുമോ എന്നൊരു പേടിയുള്ളായിരുന്നതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാവ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലൂസാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു കംഫർട്ടിന്, നമുക്കൊരു ഇഷ്ടമുള്ള രീതിയിൽ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അപ്പോൾ അതനുസരിച്ച് എനിക്ക് കുറച്ച് കൂടുതൽ മാവിരിക്കുന്നത് എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കുറച്ച് കട്ടിയിൽ മാവ് അങ്ങനെ ചെയ്തെടുത്തതാണ്. പക്ഷേ ദേ നല്ല കണ്ടോ, നല്ല രസമായിട്ട് ഒരു കുഴപ്പമില്ലാതെ അടുക്കി പിടിക്കാണ്ട് ഇതുപോലെ നമുക്ക് വറുത്ത് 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 കോരിയെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ ദേ കണ്ടോ, ദേ ഈ ഒരു രൂപത്തിൽ കിട്ടും. നമ്മൾ ഈ കളറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കോളിഫ്ലവറുമാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കുമല്ലോ. നിങ്ങൾക്ക് നമ്മുടെ ജൈവവളമായിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കോളിഫ്ലവറിൻ്റെ ആ ഒരു ടേസ്റ്റും ഈ ഒരു ബജ്ജിക്ക് ഉണ്ടാവും. പിന്നെ അപ്പം നമ്മൾ അങ്ങനെ കോളിഫ്ലവർ ബജ്ജിയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കാത്തുമ്പി എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും കൂടിയിട്ട് സോസ് കൂട്ടിയിട്ടാണ് നമ്മൾ കഴിച്ചത്. സത്യം പറയാമല്ലോ, നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നത്, നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവരും ഇഷ്ടമായോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേട്ടാ.
അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നമുക്ക് വീണ്ടും കാണാം. കാണുന്നവരെ ടാറ്റാ.